നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഇസ്രായേൽ പലസ്തീൻ യുദ്ധം വഴിമാറുമോ എന്ന ആശങ്ക. ഗൾഫ് രാജ്യങ്ങളിലേക്ക് കൂടി യുദ്ധം വ്യാപിക്കുന്നതിനുള്ള സാധ്യത തള്ളാനാകില്ല. അമേരിക്കയുടെ ഇടപെടൽ സൂക്ഷിച്ച് മതി എന്ന സൂചന സൗദി അറേബ്യ നൽകിയിട്ടുണ്ട്. ചെങ്കടലിലെ പുതിയ സംഭവങ്ങളാണ് ലോകത്തെ ആശങ്കയുടെ മുൾമുനയിൽ നിർത്തുന്നത്. ഗാസയിൽ ഇസ്രായേൽ ആക്രമണം ശക്തമാണ്. ആദ്യം വടക്കൻ ഗാസയിലും ഇപ്പോൾ തെക്കൻ ഗാസയിലും ആക്രമണം വ്യാപിപ്പിച്ചിരിക്കുകയാണ്. 18,000-ലധികം പേരാണ് ഗാസയിൽ കൊല്ലപ്പെട്ടത്. ഇസ്രായേൽ സൈനികരും കൊല്ലപ്പെടുന്നുണ്ട്. ഹമാസിന്റെ തടവിലുള്ള ബന്ദികളെ തങ്ങൾ അബദ്ധത്തിൽ വധിച്ചുവെന്ന് ഇസ്രായേൽ സൈന്യം അറിയിക്കുകയും ചെയ്തു. ഈ വേളയിലാണ് മറ്റൊരു ഭാഗത്ത് പുതിയ യുദ്ധക്കളം ഒരുങ്ങുന്നത്. ഇസ്രായേലിലേക്ക് പോകുന്നതും തിരിച്ചു വരുന്നതുമായ ഏത് കപ്പലുകളും ആക്രമിക്കുമെന്നാണ് യമനിലെ ഹൂതി വിമതരുടെ മുന്നറിയിപ്പ്. ഗാസയിലേക്ക് അവശ്യവസ്തുക്കൾ എത്തുന്നത് തടയുന്ന ഇസ്രയേലിനെ പാഠം പഠിപ്പിക്കുമെന്നും അവർ പറയുന്നു. ഗാസയിൽ വെടിനിർത്തലിന് ഇസ്രയേൽ തയ്യാറാകണം എന്നും ഇറാൻ പിന്തുണയുള്ള ഹൂതികൾ ആവശ്യപ്പെടുന്നു. മുന്നറിയിപ്പ് നൽകിയ തൊട്ടു പിന്നാലെ ചെങ്കടലിലൂടെ പോകുന്ന കപ്പലുകൾ ഹൂതികൾ ആക്രമിക്കാൻ തുടങ്ങി. ഇതുവരെ 10 ചരക്ക് കപ്പലുകൾക്ക് നേരെ ആക്രമണ ശ്രമം നടന്നു. ചിലതെല്ലാം ഫ്രഞ്ച് സൈന്യം തടഞ്ഞു. അമേരിക്കയുടെയും ബ്രിട്ടന്റെയും യുദ്ധക്കപ്പലുകൾ മേഖലയിലുണ്ട്. കൂടാതെ ഇസ്രയേലും യുദ്ധക്കപ്പൽ ചെങ്കടലിലേക്ക് അയച്ചു. പക്ഷേ ഇതൊന്നും ഹൂതികളെ പിന്തിരിപ്പിച്ചിട്ടില്ല. അറബിക്കടലിൽ നിന്ന് ചെങ്കടലിലേക്കും അതുവഴി ഇസ്രയേലിലേക്കും യൂറോപ്പിലേക്കുമുള്ള ചരക്ക് പാത പോകുന്നത് യമന്റെ തീരത്തുകൂടെയാണ്. ബാബുൽ മന്ദീബ് കടലിടുക്കിലൂടെ മാത്രമേ എല്ലാ കപ്പലുകൾക്കും പോകാൻ സാധിക്കൂ. വീതി കുറഞ്ഞ ഈ പ്രദേശം ഹൂതികൾക്ക് സ്വാധീനമുള്ള മേഖലയാണ്. ഹൂതികൾക്ക് ചരക്ക് കപ്പലുകൾ തടയുന്നതിന് എളുപ്പമാണ്. കഴിഞ്ഞ ദിവസം 2 കപ്പലുകൾക്ക് നേരെ മിസൈൽ ആക്രമണമുണ്ടായി എന്ന് അമേരിക്കൻ സൈന്യം അറിയിച്ചു. തൊട്ടു പിന്നാലെ 2 പ്രമുഖ കപ്പൽ കമ്പനികൾ സർവീസ് നിർത്തിവെക്കുന്നതായി പ്രഖ്യാപിച്ചു. ഡാനിഷ് കമ്പനിയായ മർസ്ക്, ജർമ്മൻ കമ്പനിയായ ഹബാഗ് ലോയിഡുമാണ് സർവീസ് നിർത്തുന്നതായി അറിയിച്ചത്. യൂറോപ്പിലേക്കുള്ള ചരക്കുകൾ എത്തിക്കുന്ന പ്രധാന കമ്പനികളാണിത്. ഇവരുടെ പിന്മാറ്റം യൂറോപ്പിനെ പ്രതിസന്ധിയിലാക്കും. ക്രിസ്മസ് ഉൾപ്പെടെയുള്ള ആഘോഷത്തിലേക്ക് ലോകം കടക്കവെയാണ് ചരക്ക് ഗതാഗത പ്രതിസന്ധി രൂപപ്പെട്ടിരിക്കുന്നത്. ഭയത്തിലായ കപ്പൽ കമ്പനികൾ ഇൻഷുറൻസ് തുക ഉയർത്തിയത് അവശ്യ വസ്തുക്കളുടെ വില കൂട്ടാൻ കാരണമാകും.
നേരത്തെ അമേരിക്കയുമായും സൗദി സഖ്യവുമായും പോരടിച്ചവരാണ് ഹൂതികൾ. യമനിൽ ആക്രമണം നടത്തുന്നതിന് മുമ്പ് ശരിക്കും ആലോചിക്കണമെന്നാണ് സൗദിയുടെ നിർദ്ദേശം. ഹൂതികൾക്കെതിരായ ആക്രമണം യുദ്ധം ഗൾഫ് മേഖലയിലേക്ക് വ്യാപിക്കാൻ വഴിയൊരുക്കിയേക്കാം. ഗൾഫ് രാജ്യങ്ങളുമായി അതിർത്തി പങ്കിടുന്ന രാജ്യമാണ് യമൻ. ആക്രമിച്ച 2 കപ്പലുകളും ഇസ്രയേലിലേക്ക് പോകുന്നതായിരുന്നു എന്ന് ഹൂതികൾ പറയുന്നു. എന്നാൽ മറിച്ചുള്ള റിപ്പോർട്ടുകളുമുണ്ട്.